ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതൊരു ഡാമേജ് ബൾബാണ്, കളയുന്ന ബൾബാണ്. അപ്പോൾ ഈ കളയുന്ന ബൾബിൽ നിന്ന് നമുക്ക് അങ്ങനെ എളുപ്പത്തിലൊരു ലെൻസ് നിർമ്മിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ video യിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബൾബ് എടുത്തതിന് ശേഷം ബൾബിൻ്റെ ടോപ്പ് പോർഷൻ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ടോപ്പ് പോർഷൻ ഇളക്കിയെടുത്തതിന് ശേഷം ഇവിടെ നിന്ന് പൊട്ടിക്കണം. പൊട്ടിക്കുമ്പോഴത്തേന് ഇതിനകത്ത് കാണുന്ന വൈറ്റ് കാണുന്നത് ഫ്ലൂറസെൻറ്റിൻ്റെ പൗഡറാണ്. അത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഫ്ലൂറസെൻറ്റിൻ്റെ പൗഡറെല്ലാം പുറത്ത് പോകും. അതിനുശേഷം നമ്മൾ വെള്ളം ഇത് ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ടോപ്പ് പോർഷൻ കവർ ചെയ്യണം. അതായത് ഇതിനകത്ത് വെച്ച് വെള്ളം പുറത്ത് പോകുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ലെൻസിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പ് പോർഷൻ അഴിച്ചും കഴിഞ്ഞ് ഇതിനകത്തേക്ക് ഹോളും ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനകത്ത് ഫ്ലൂറസെൻറ്റിൻ്റെ പൗഡറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയണം. ഹലോ ഗോയ്സ്, നമ്മുടെ video ഒന്ന് ഫെയിൽ ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ടോപ്പ് പോർഷനൊക്കെ പൊട്ടിച്ച് ഇതിനകത്ത് ഫ്ലൂറസെൻ്റ് ഒക്കെ കഴുകി കളഞ്ഞ്, പക്ഷേ ഈ കാണുന്ന കളർ ഇതിൽ നിന്ന് എന്തായിട്ട് പോകുന്നില്ല. എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ബ്രഷെല്ലായിട്ട് കഴുകി നോക്കി, എന്നിട്ട് പോകുന്നില്ല. ബൾബിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്നാണ് തോന്നുന്നത്. നമ്മൾ ബൾബിൻ്റെ ടോപ്പ് പോർഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ ഫ്ലൂറസെൻറ്റ് നമ്മൾ ഫുള്ളായിട്ട് കഴുകി കഴിഞ്ഞാൽ അത് പൗഡറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ബൾബിൻ്റെ കളറിനകത്ത് ചെറിയ മങ്ങൽ, ഇനി ബൾബിൻ്റെ മാനുഫാക്ചറിങ് പ്രോബ്ലം ആവാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ പുതിയൊരു ബൾബ് ഒപ്പിച്ചതിന് ശേഷം ഈ video നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ എന്തായാലും നമ്മൾ ലെൻസ് നിർമ്മിച്ചെടുക്കും. അപ്പോൾ ആ video കാണുന്നവരെല്ലാവർക്കും ബൈ.